അടിപിടി ഇടിമഴ കൊലവിളി കൂട്ടും നാട്ടിലെ ഭൂതം ഞാൻ. ചടുകുടു ചുഴലികൾ ചുറ്റിമറിക്കണ പുട്ടടി ഭൂതം ഞാൻ. ഭൂതങ്ങൾക്കൊരു ഭൂതം ഞാൻ, നാട് കറക്കണ ഭൂതം. ബൂം ബൂം ചിരിയുടെ മേളം.
സത്യന്റെ ഡൂഡിന് എന്നാ പരിപാടി?
I am from underworld.
അറിഞ്ഞോ? നടു റോഡി കാപ്പാ കേസ് പ്രതിക്ക് കാപ്പാന്നെഴുതിയ പിറന്നാൾ കേക്ക് മുറിച്ച ആഘോഷം. ഇതാണ് ഞങ്ങ പറഞ്ഞ ശരിയാക്കൽ. ഇതാണ് ശരിയാക്കൽ. ഇപ്പൊ മനസ്സിലായോ പ്രബുദ്ധരെ?
ഞാൻ എവിടെ ചെന്നാലും ആ നാട്ടിലെ ലോക്കൽ അധോലോകങ്ങൾക്കായി അവിടുത്തെ മുന്തിയ ഇനം ലോക്കൽ ഡ്രഗ് വെച്ച് ഞാനൊരു പാർട്ടി നടത്തും.
താലപ്പൊലി നീട്ടി വരവേറ്റത് വെറുതെ ആയില്ലല്ലോ വീണേച്ചി. നാട് കണ്ണീര് തോരാതെ നിൽക്കുമ്പോ കാപ്പാ കേക്ക് മുറിച്ച് വെല്ലുവിളിച്ച യുവ ആവേശത്തിൽ അഭിമാനം കൊള്ളുവിൻ.
അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്. രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്.
നിനക്കൊരെല്ല് കൂടുതലാ.
അതെയാ.
50ഓളം ചെറുപ്പക്കാർ, പാർട്ടി ബന്ധുക്കൾക്ക് പുറമേ നിന്നുള്ളവരും സംഘത്തിൽ. രാത്രി 9 മണിയോടെ പഴയ പോലീസ് സ്റ്റേഷന് സമീപത്തായിരുന്നു ആഘോഷം.
എന്തിനാ പഴയ പോലീസ് സ്റ്റേഷന് സമീപമാക്കി കളഞ്ഞത്? പുതിയ പോലീസ് സ്റ്റേഷന് മുമ്പിൽ തന്നെ ആകാമായിരുന്നല്ലോ. കുഞ്ഞുങ്ങളുടെ ആഘോഷത്തിന് രായാവ് കേസ് എടുക്കില്ലെന്ന് മാത്രമല്ല, കപ്പലിനെ നാവുകൊണ്ട് പിടിച്ചു കെട്ടുന്ന ന്യായീകരണ തൊഴിലാളികളെ ഇറക്കി സംരക്ഷിക്കുകയും ചെയ്യുമല്ലോ.
ഒരു നാടാകുമ്പോ അവിടെ കളവ് നടക്കും, അടി നടക്കും, കൊലയും ബലാത്സംഗങ്ങളും നടക്കും.
വാഹനത്തിന്റെ ബോണറ്റിൽ 5 കേക്കുകൾ, അതിലൊന്നിൽ കാപ്പ എന്നെഴുതിയിരിക്കുന്നു. ശരൺചന്ദ്രൻ ആദ്യം മുറിച്ചതും ഈ കേക്ക്.
MVDയെയും കാണാനില്ല, പോലീസിനെയും കാണാനില്ല. നടു റോഡിൽ 50 ആളുകൾ ചേർന്ന് കേക്ക് മുറിക്കൽ ആഘോഷം. ഇതിന് സാധിക്കുന്ന ഒരേ ഒരു സെക്ഷൻ. മാനസിക പിന്തുണ കൊടുത്തു വയനാട്ടിൽ അതിജീവിച്ചവരെ ചേർത്ത് നിർത്തണം എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞപ്പോ അക്ഷരം പ്രതി അതങ്ങ് പ്രവർത്തിച്ച് കാണിച്ചു കളഞ്ഞല്ലോ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
തെരുവ് വിളക്കിന്റെ പ്രകാശത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ആഘോഷത്തിന് 2 അർത്ഥതലങ്ങളുണ്ട്. അതിലൊന്ന് പരസ്യമായ വെല്ലുവിളിയാണ്.
തെരുവ് വിളക്കിന്റെ വെളിച്ചത്തിൽ പൊതുസ്ഥലത്ത് കൂട്ടം കൂടി ആർമാദിച്ചത് നിയമത്തോടുള്ള വെല്ലുവിളി തന്നെയാണല്ലോ. ഞങ്ങൾക്ക് എന്തുമാകാം കണ്ടോടാ എന്ന് ജനങ്ങളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തിയതാണെന്നും മനസ്സിലായി. ഇതൊന്നും ഇവരുടെ കുഴപ്പമല്ല, ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന സ്ഥാപന മേധാവി അടപടലം പരിരക്ഷ വാഗ്ദാനം ചെയ്തിരിക്കല്ലേ.
കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതുയർത്തിയ വിവാദങ്ങൾ തെല്ലും സൗഹൃദത്തെ ബാധിച്ചിട്ടില്ല എന്ന സന്ദേശം കൂടി ഇതിനുണ്ട് താനും.
കാപ്പാ കേസല്ല, എന്ത് ഭൂകമ്പം ഉണ്ടാക്കിയാലും അത് സൗഹൃദത്തെ ബാധിപ്പിക്കില്ലല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനെ ഏറി നിൽക്കുന്ന ഒരു സമയത്ത്. ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത് പുറം ലോകത്തെത്തിച്ചവർക്കെതിരെ കേസെടുത്തെങ്കിലേ ഉള്ളൂ. ഇക്കാര്യം എങ്ങാനും ഒരു വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചാൽ മറുപടി എന്തായിരിക്കുമെന്ന് നമുക്കറിയാലോ. അവരുടെ സുഹൃത്തിന്റെ ജന്മദിനം അവര് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വരുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ കാപ്പാ കേസ് പ്രതി എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ചുള്ള വിശദീകരണമൊക്കെ നേരത്തെ തന്നെ തന്നിട്ടുള്ളതാണ്.
കാപ്പ പ്രകാരമുള്ള നടപടികൾക്ക് 6 മാസമേ കാലാവധിയുള്ളൂ എന്ന് പിന്നീട് തിരുത്തൽ വന്നു. എന്നാൽ കാപ്പ കേസിന്റെ വിശദാംശങ്ങൾ ജില്ലാ പോലീസ് സൂപ്രണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതോടെയാണ് CPM വിശദീകരണം പാളിയത്.
ഒരു വിശദീകരണം പാളിയ പുതിയ 9 വിശദീകരണം നമ്മൾ ഇറക്കും. അതൊന്നും പുത്തരിയല്ലല്ലോ. തെറ്റിലൂടെ ഒരിക്കൽ യാത്ര ചെയ്തെന്ന് കരുതി അവരെ ചേർത്തു പിടിക്കണ്ടേ എന്നൊക്കെ കിഡ്നി സ്പർശിയായി ആത്മീയ പ്രഭാഷണം നടത്തിയ വീണേച്ചി ഇതിനും സമാധാനം പറയും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ. അല്ലടാ മോനെ.
പിറന്നാൾ ആഘോഷം സംഘടനാശേഷിയുടെ പ്രദർശനമായിരുന്നുവെന്ന് മേഖലയിലെ ഒരു CPM അംഗം പ്രതികരിച്ചു.
ആ, എങ്ങനെ ഇരിക്കണം?
ശേഷിയുടെ കാര്യത്തിൽ ഒന്നാമത് തന്നെ, അതിൽ രണ്ടഭിപ്രായമില്ല. കാപ്പാ കേസ് പ്രതിയുടെ പിറന്നാള് റോഡിൽ കാപ്പാന്നെഴുതിയ കേക്ക് മുറിച്ച് സംഘടനാശേഷി കാണിക്കാനുള്ള ശേഷിയൊന്നും മറ്റൊരു സംഘടനകൾക്കും ഇല്ല. അപ്പോ ആഘോഷങ്ങൾ നടക്കട്ടെ. അണയാൻ പോകുന്ന തീ ആളിക്കത്തുമ്പം സഹതാപത്തിന് പോലും സ്ഥാനമില്ലെന്നറിയാം. എന്നാലും ഇരിക്കട്ടെ, കഷ്ടം തന്നെ.